കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാൻ കഴിയുകയുമില്ല. വളരെ ചലഞ്ചിങ്ങായ ഒരു വചനം. നമ്മൾ ആക്ഷരികമായിട്ട് ചിന്തിച്ചാൽ അങ്ങനെയാണെങ്കിൽ ആരും ദൈവത്തിൽ നിന്ന് ജനിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്? അങ്ങനെയല്ല, താഴെ പറയുന്നുണ്ട് ക്ലിയറായിട്ട്. പിശാചിൻ്റെ മക്കളാരെന്നും ദൈവത്തിൻ്റെ മക്കളാരെന്നും ഇതിനാൽ തെളിയുന്നു. ദൈവമക്കളെ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ദൈവമക്കളെ, സത്യമല്ലേ? ആണ്. യോഹന്നാൻ മൂന്നിൻ്റെ ഒന്ന്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായിക്കൊണ്ട് നമ്മെ അറിയുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിട്ടോ നമ്മൾ ദൈവമക്കളാണോ? ദൈവമക്കളെന്നൊക്കെ പറഞ്ഞൊരു അന്തസ്സില്ലേ? പ്രധാനമന്ത്രിയുടെ മക്കൾ, പ്രസിഡൻറ്റിൻ്റെ മക്കൾ, ലോകത്തെ ഏറ്റവും ധനികൻ്റെ മക്കൾ, ഇവരെയൊക്കെ അറിയപ്പെടുന്ന പോലേക്കാളും പദവിയില്ലേ? അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയാണ്, പേടിക്കണ്ട, ദൈവത്തെ തന്നെ ഈ ലോകം അറിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളെ അറിയാത്തത്, പേടിക്കണ്ട, അറിയപ്പെടുന്ന സമയം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന പാപം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വിശുദ്ധനായ ഒരാളില്ല. തൻ്റെ പാപങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നവൻ, കറക്റ്റ് ചെയ്യുന്നവനാണ് വിശുദ്ധൻ. എല്ലാ അനീതിയും അധർമ്മവും പാപം തന്നെ എന്ന് പറഞ്ഞൊരു കള്ളക്കടത്തുകാരൻ, കൊലപാതകി, തിന്മ ചെയ്തുകൊണ്ടിങ്ങനെ നടക്കുന്നവൻ, അവൻ ഞാൻ ദൈവമകനാണെന്ന് പറയരുത്. മദ്യപിച്ചുകൊണ്ടിരിക്കുന്നവൻ, ലോകത്തിൻ്റെ വഴിക്ക് പോകുന്നവൻ, അവൻ ഞാൻ ദൈവമകനാണ് എന്ന് പറയരുത്. അല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു, സഭയിൽ പോകുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ സഭാപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല, എത്തത്തില്ല. പൗലോസ് ഒരിക്കൽ ഒരു മനുഷ്യനെ പിശാചിൻ്റെ മകനെ എന്ന് ഡയറക്റ്റ് അങ്ങ് വിളിച്ചു. അവിടെ അവൻ്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ദൈവമകനാകുന്നതിനുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ അവനിൽ നിന്ന് നമുക്ക് കിട്ടും. അത് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിലാണ്. ബർന്നബാസും പൗലോസും കൂടി ആദ്യത്തെ സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ ബർ യേശു എന്നു പേരുള്ള യഹൂദനായ ഒരു കള്ളപ്രവാചകൻ ഉണ്ടോ? ഈ കുഴപ്പക്കാർ പുറത്താണോ? അല്ല, അകത്താണ്. കള്ളപ്രവാചകൻ. ആത്മീയം കളിക്കുന്ന ആൾക്കാരുണ്ട്, അവരെയാണ് കള്ളപ്രവാചകൻ എന്ന് പറയുന്നത്. അവനെയാണ് പൗലോസ് വിളിക്കുന്നത്. സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, സർവനീതിയുടെയും ശത്രുവേ.
കർത്താവിൻ്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുന്നില്ലയോ? കണ്ടോ, പിശാചിൻ്റെ മകൻ ആരാണെന്ന് കണ്ടോ? മറ്റുള്ളവരെ വിശ്വാസത്തിൽ നിന്ന് തടുക്കുന്നവൻ. ഒരുത്തൻ വിശ്വസിക്കാൻ പോവുക, രക്ഷിക്കപ്പെടാൻ പോവുക, അവനെ തടുക്കുന്നവൻ. സകല കപടവും എന്ന് പറഞ്ഞാൽ ആക്ടിംഗ് ആണ്. അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് അവൻ്റെ വാക്ക് കേട്ട് നമുക്കറിയാൻ പറ്റില്ല, അവൻ്റെ പെരുമാറ്റം കൊണ്ടറിയാൻ പറ്റില്ല, വേഷവിധാനം കൊണ്ടറിയാൻ പറ്റില്ല. വിവേചന വരമുള്ളവനെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കപടമുള്ളവൻ, സകല കപടമുള്ളവൻ, ധൂർത്തുള്ളവൻ. കണ്ടോ, ലോകത്തിൻ്റെ സ്നേഹിതനാണ്, സർവ്വനീതിയുടെയും ശത്രുവേ. അതുകൊണ്ടാണ് ആവർത്തിച്ച് യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നീതി ചെയ്യുന്നവനൊക്കെയും ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. കാരണം ഈ പാപമെന്നുള്ള വിഷയം മാത്രമിട്ടാൽ അത് റിലീജിയസ് ആക്ട് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ നീതി, ധർമ്മം ഈ വിഷയങ്ങളൂടെ എടുത്തിടുന്നത്. അല്ലെങ്കിൽ ഒരുത്തൻ അവൻ്റെ തന്നെ ശുദ്ധി അശുദ്ധി ഈ വിഷയത്തിൽ ടച്ച് ചെയ്ത് സമൂഹത്തിന് പ്രയോജനമില്ലാത്തൊരുത്തനായി തീരും. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം ഇൻസിസ്റ്റ് ചെയ്യുന്നു, ഭക്തി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ സൂക്ഷിക്കുന്നതും അനാഥരുടെയും വിധവമാരുടെയും ഞെരുക്കങ്ങളിൽ അവരെ സഹായിക്കുന്നതുമാണ്. കണ്ടാ, ഇത് പറയുമ്പോഴല്ലേ ചില ആൾക്കാർ ഒരു കൺവെയർ ബെൽറ്റിലെന്ന പോലെ പുറകോട്ട് പോകുന്നത്. കാരണം ഇത് രണ്ടും അവൻ ബാലൻസ് ചെയ്യുന്നില്ല. അവൻ കറക്റ്റാണ്, ശുദ്ധിയുടെ കാര്യത്തിന് കറക്റ്റാണ്. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി പേഴ്സ് തുറക്കുന്ന കാര്യത്തിൽ അവൻ മുന്നിലേക്ക് വരുന്നില്ല. മറുവശത്ത് ലോകത്തിലെ സാമൂഹ്യ സേവകർ പേഴ്സ് തുറക്കുന്ന കാര്യത്തിൽ കുറേയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ലോകത്തിൻ്റെ കളങ്കമെന്ന വിഷയത്തിൽ അവർ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ നിന്ന് പുറകോട്ട് പോകുന്നു. ഹല്ലേലൂയ. എന്താ പോകുംവഴി? എന്താ പോകുംവഴി? ഇതേ ഉള്ളൂ. ഒന്നാമൻ ലോകപ്രകാരമുള്ള മനുഷ്യനാണോ? യോഹന്നാൻ സ്നാപകൻ്റെ വന്നു. അദ്ദേഹം ഇത് തന്നെ വിളിച്ച് സർപ്പസന്തതികളെ എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ മക്കളെ, നിങ്ങൾക്ക് വേണം മാനസാന്തര സ്നാനം. നിങ്ങൾ മാനസാന്തരപ്പെടണം, പ്രമാണമനുസരിച്ച് ജീവിക്കണം. സെക്കൻഡ് സ്റ്റെപ്പ്, അത് സഭയിൽ കിട്ടും. നിങ്ങൾ വീണ്ടും ജനിക്കണം. വീണ്ടും ജനിച്ചാൽ അത് പിന്നീട് കൈകൊണ്ട് ചെയ്യുന്നതല്ല, അകത്തുനിന്നൊരു ശക്തി വരും, അത് ജയിച്ചോളും. അതൊരനുഭവമാണ്. ആദ്യത്തെ പ്രവൃത്തിയും രണ്ടാമത്തെ അനുഭവമാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം സഹായിക്കട്ടെ, കൃപ നൽകട്ടെ, ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ, ദൈവമകനായി ജീവിക്കാൻ സ്വർഗം അനുഗ്രഹിക്കട്ടെ. ആമേൻ.